cord സെറ്റുകളുമായിട്ട് ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് കൂടാതെ വീട്ടിലിരുന്ന് എല്ലാവർക്കും ബിസിനസ് ചെയ്യാനുള്ള അവസരം തരുന്നുണ്ട്. ചെറിയ ഷോപ്പ് നടത്തുന്നവർക്ക് നമ്മളൊരു ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ കോഡ് സെറ്റുകൾ നൂറ് രൂപ കുറവിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അടൂർ ഒലീവിയയിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം, കണ്ടെടുക്കാം. എറണാകുളം എം ജി റോഡില് ഷേണായി തിയേറ്ററിന് opposite metro pillar number six eight four, അവിടുത്തെ നമ്മുടെ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് പർച്ചേസ് ചെയ്യാം. ഇനി അതുകൂടാതെ ഓൺലൈനിലും നിങ്ങൾക്ക് കോഡ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതിന് നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാ രീതിയിലും സപ്പോർട്ടുമായിട്ടല്ലേ നമ്മുടെ ഒലീവിയ പോകുന്നത്. പിന്നെ എന്തിനാണ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മടിക്കുന്നത്? ഒലീവിയ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വളരും തോറും നമ്മുടെ സാധാരണക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. നമുക്ക് വലിയ പ്രോഫിറ്റ് ഒന്നും മേടിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നേടണമെന്നില്ല. ചെറിയ പ്രോഫിറ്റിൽ തന്നെ നമുക്ക് ദൈവം എല്ലാ സാഹചര്യങ്ങളും തരുന്നുണ്ട്. അപ്പൊ നിങ്ങളെയും കൂടെ അതിനോടൊപ്പം ഞങ്ങൾ ചേർക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പൊ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക, വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ഒക്കെ കൊടുത്തിടുക. അപ്പൊ ഇന്നത്തെ പറയുന്നത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ഈ കോഡ് സെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഇലാസ്റ്റിക് കൊണ്ട് ഇവിടെ ഇങ്ങനെ കവർ ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ വയറൊന്നും അറിയത്തേയില്ല. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നല്ല ഷേപ്പിലിരിക്കും. ബോട്ടം വരുന്നത് വൺ സൈഡ് പോക്കറ്റ് ആണ്. നല്ല ഭംഗിയുള്ള സെയിം പ്രിന്റിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ വരുന്നത്. സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കോഡ് സെറ്റ് ആണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഒരു കളർ കൂടിയിട്ടുണ്ട്, കണ്ടിട്ട് വന്നാലോ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും മെറൂണും നല്ല രണ്ട് കളേഴ്സ് ആണ്. അതിൽ പോയിട്ടുള്ളത് ഒരു ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേ പോലെ കലർന്ന ഒരു ഷെയ്ഡും ഗോൾഡനും കൂടെ വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. ദേ ഇതുപോലെ വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റ് ആണ്. സൂപ്പർ കളക്ഷൻ ആണ്. നമുക്ക് ആയിരവും ആയിരത്തി ഇരുന്നൂറിനും ഒക്കെ കിട്ടുന്ന സെയിം ഫാബ്രിക് ആണ് ഫൈവ് ഡബിൾ നയനിനും ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.